ഹലോ ഗായ്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു sunday evening vlog. അപ്പം രാവിലെ തൊട്ട് നല്ല മഴയാട്ടോ. ഉച്ച കഴിഞ്ഞപ്പോഴും നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കറണ്ടൊക്കെ പോയിട്ട് അപ്പോൾ ഞങ്ങൾ ചുമ്മാ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. പൊന്നൂസ് ഇതാ ഡാൻസൊക്കെ കളിക്കായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ഏട്ടൻ പാൽ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചായ ഇടുവാണ്. അപ്പോൾ വൈകുന്നേരം ഈ ചായ, മഴ, അതൊക്കെ ഒരു അടിപൊളി ഒരു വൈബാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചായയൊക്കെ കുടിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ കേട്ടോ. ഇപ്പം ഉച്ച കഴിഞ്ഞ് മഴയുണ്ട് കേട്ടോ. ചില ദിവസം രാവിലെ ആയിരിക്കും. ഇപ്പം മഴ സമയമൊക്കെ ആയി വരുന്നല്ലോ. അപ്പോൾ ഞാൻ ചായയൊക്കെ ആയിട്ടുണ്ട്. ചായയൊക്കെ എടുത്തു. ഏട്ടന് ചായ കടുപ്പം കുറച്ചായിട്ട് ഏട്ടൻ കുടിക്കുന്നത്. പിന്നെ പഞ്ചസാര അല്ല ഉപയോഗിക്കുന്നത്. ഏട്ടന് പനം കൽക്കണ്ടം ഇട്ടിട്ടോ ചായ കുടിക്കാൻ കൊടുക്കാറ്. ഏട്ടൻ മധുരമൊക്കെ കുറച്ചിരിക്കുകയാണ്. ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഏട്ടന് ആദ്യം കടുപ്പം കുറച്ചെടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കുള്ളത് ഞങ്ങൾ ഇച്ചിരി കടുപ്പം കൂട്ടി എടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചായയൊക്കെ എടുക്കുകയാണ്. ഇപ്പോൾ കറണ്ടൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പം മഴ കുറച്ചൊക്കെ തോർന്നിട്ടുണ്ട്. എന്നാലും രാത്രിയിലേക്ക് നല്ല മഴയൊക്കെ ഒരു ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ എടുത്ത് മധുരം ഇട്ടെടുത്തു. എനിക്ക് ചായക്ക് ഒരുപാട് മധുരമൊന്നും വേണ്ട, ഒരു കുറച്ച് മധുരമൊക്കെ വേണം കേട്ടോ. പൊന്നൂസിന് പൊന്നൂസ് ഒത്തിരി ചായയൊന്നും കുടിക്കുകയില്ല. കുറച്ച് ചായയൊക്കെ കുടിക്കും കേട്ടോ. പിന്നെ ഡെയിലി അവൾക്ക് ചായ അങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ആ ചായയൊക്കെ എടുത്തു. പിന്നെ ചായക്ക് കഴിക്കാനായിട്ട് അച്ചപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ആ അച്ചപ്പം കഴിച്ചു. ചെറിയ അച്ചപ്പില്ലാതായിരുന്നു കേട്ടോ. പിന്നെ റസ്ക് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചു. പൊന്നൂസപ്പം അച്ചപ്പം തിന്നുകൊണ്ടൊക്കെ നടക്കുവാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മീനൊന്ന് വറക്കാനുണ്ടായിരുന്നു. ഇത് അയലക്കണ്ണി ആ മീനാട്ടോ. അപ്പോൾ അത് വെട്ടി മേടിച്ചുകൊണ്ട് വന്നു. പക്ഷേ എന്നാലും അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാൻ അവർ അവൾ അല്ല അവർ ഉള്ളിലെ വേസ്റ്റൊന്നും കളയില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അവർ ജസ്റ്റ് വാലും തലയും ഒക്കെ ഒന്ന് കളഞ്ഞെടുക്കുള്ളൂ കേട്ടോ. വാലാണെങ്കിലും ഫുള്ളൊന്നും കളയില്ല. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി എടുക്കണം നന്നായിട്ട്. ഇത് വറക്കാനായിട്ടാട്ടോ എടുക്കുന്നത്. കറി വെക്കുന്നില്ല, വറക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കട്ടെ.
അപ്പോൾ ആ മീനൊക്കെ വെട്ടി ശരിയാക്കിയിട്ട് ഞാൻ വറക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പം വറക്കാനായിട്ട് പിന്നെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി അതൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നല്ലതായിട്ട് തേച്ച് പിടിച്ച് ഞാൻ അഞ്ച് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ മേളിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനൊക്കെ വറുക്കുമ്പോൾ ഇങ്ങനെ കരിയാപ്പില ഇട്ടിട്ട് അതിൻ്റെ സ്മെല്ല് ഓ അടിപൊളിയാണ്. അപ്പോൾ അത് മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടെല്ലാം പെട്ടെന്ന് എടുത്തിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കുളിക്കണം, രാത്രിയായി. ചോറൊക്കെ ഉണ്ണണം. ഇതാ പൊന്നൂസ് ചോറൊക്കെ ഉണ്ടിട്ട് നടക്കുന്നു. പിന്നെ നാളെ രാവിലത്തെ കാപ്പിക്ക് ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായിരിക്കുന്നു. അപ്പോൾ ആ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനിയിപ്പോൾ പൊന്നൂസിനെ ഉറക്കണം, ചോറുണ്ണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.